നിങ്ങൾ ആരുടെയെങ്കിലും കല്യാണം മുടക്കിയിട്ടുണ്ടോ? തനിയെ ഇരിക്കുമ്പോൾ മനസ്സിനോട് ഒന്ന് ചോദിച്ചേക്കണേ. അതിപ്പോൾ പറയാൻ കാരണമുണ്ട്. അടുത്തിടെ ഒരു സ്ത്രീ വളരെ വേദനയോടെ എന്നോട് പറഞ്ഞതാണ് ഇക്കാര്യം. അവരുടെ മകൾക്ക് ഒരു നല്ല വിവാഹം വന്നിരുന്നു. പക്ഷേ തന്റെ അടുത്ത ബന്ധു തന്നെ അത് തെറ്റിച്ചു വിട്ടു എന്ന്. പക്ഷെ മകൾ വളരെ പരിജ്ഞാനമുള്ള കുട്ടിയായിരുന്നു. സങ്കടപ്പെട്ടിരുന്ന അമ്മയോട് അവൾ പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അയാളല്ല എനിക്ക് വിധിച്ചിട്ടുള്ളവൻ, എന്നെ അവർ അർഹിക്കുന്നില്ലെന്ന് കരുതിയാൽ മതി എന്ന്. അപ്പോഴാണ് ഇന്ന് നമുക്ക് ഈ കാര്യം പങ്കുവെക്കാമെന്ന് തോന്നിയത്. ഒരിക്കൽ എൻ്റെ ബന്ധുവായ ഒരു പെൺകുട്ടിക്ക് ഒരാലോചന വന്നു. എല്ലാം കൊണ്ടും ഒന്നാം തരം ബന്ധം. എന്നാലും ആരോടെങ്കിലുമൊക്കെ അന്വേഷിക്കണമല്ലോ. അവർ പലരോടും ഈ കല്യാണക്കാര്യം സംസാരിച്ചു. ചോദിച്ചവരിൽ ഒരാൾ ഒഴികെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ആ ഒരാൾ പറഞ്ഞത് ചെക്കന്റെ സ്വഭാവം ശരിയല്ല, മറ്റൊരു ബന്ധമുണ്ടായിരുന്നെന്നും ആ പെൺകുട്ടിയെ ചതിച്ചെന്നുമായിരുന്നു. ഭൂരിഭാഗം പേരും നല്ല അഭിപ്രായം പറഞ്ഞതിനാൽ ആ വിവാഹം നടത്തി. വിവാഹം കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞ് പെണ്ണിന്റെ സഹോദരൻ അളിയനോട് ഇക്കാര്യം പറഞ്ഞു. ചെക്കൻ ഞെട്ടിപ്പോയി. ആ യുവാവ് പറഞ്ഞു, അയാൾ അയാളുടെ ഭാര്യയുടെ അനുജത്തിക്ക് വേണ്ടി എനിക്ക് ആലോചന കൊണ്ടുവന്നതായിരുന്നല്ലോ, അന്നില്ലാത്ത സ്വഭാവ ദൂഷ്യം എനിക്ക് എങ്ങനെ ഉണ്ടായി എന്ന്. പിന്നെ ഒരിക്കൽ പലരുടെയും മുമ്പിൽ വെച്ച് ആ യുവാവ് ഇക്കാര്യം പരസ്യമായി പറഞ്ഞ് കല്യാണം മുടക്കിയെ കളിയാക്കി. ട്വിസ്റ്റ് അതല്ല, ഈ കല്യാണം മുടക്കിയുടെ സ്വന്തം മകൾക്ക് വന്ന പല ആലോചനകളും എങ്ങനെയൊക്കെയോ മുടങ്ങിപ്പോയി. ആ കുട്ടിക്ക് പ്രായമേറെയായിട്ടും കല്യാണം വൈകിയപ്പോൾ ഒരിക്കൽ അമ്മയോട് കുത്തുവാക്ക് പറഞ്ഞു, പലരുടെ വിവാഹവും മുടക്കിയ പപ്പ എന്റെയും കല്യാണമൊക്കെ മുടക്കുവാണോ എന്ന് ആർക്കറിയാം എന്ന്. അസൂയ മൂത്താണ് പലരും കല്യാണം മുടക്കികളാവുന്നത്. ഒരു സുഖം, ഒരു കല്യാണം മുടങ്ങുമ്പോൾ അല്ലെങ്കിൽ മുടക്കുമ്പോൾ ഒരു സംതൃപ്തി, അതൊരു മനോരോഗമാണ് കേട്ടോ. നമ്മൾ നിമിത്തം ഒരു കുട്ടിയുടെയും മംഗല്യം മുടങ്ങരുത്. അവിടെ ഒരു ജീവിതമാണ് തകരുന്നത്. ഏറെ പ്രതീക്ഷയോടെ വിവാഹത്തിന് ഒരുങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങളെ നമ്മളായിക്കൊണ്ട് ചവിട്ടി മെതിക്കരുത്. അവിടെ ഒരു ജീവിതമാണ് തകരുന്നത്. ഏറെ പ്രതീക്ഷയോടെ വിവാഹത്തിന് ഒരുങ്ങുന്ന, ഒരു ജീവിതത്തിന് തയ്യാറെടുക്കുന്ന ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങളെ നമ്മളായിക്കൊണ്ട് ചവിട്ടി മെതിക്കരുത്. അവിടെ സ്വന്തം പെങ്ങളെയോ മകളെയോ ഒരു നിമിഷം ഓർമ്മിക്കുക. ഒരു പെൺകുട്ടിയുടെയും കണ്ണുനീർ ഭൂമിയിൽ വീഴ്ത്തരുത്. ദയവ് ചെയ്ത് കള്ളം പറഞ്ഞ് അപവാദം പറഞ്ഞ് ഒരു വിവാഹവും മുടക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ പലിശ സഹിതം അതൊക്കെ നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും തിരിച്ചു വരുമെന്ന് ഓർത്താൽ നന്നായിരിക്കും. Thank you for watching my video. വീണ്ടും കാണാം.